നമസ്കാരം, ഞാൻ MG Pratheesh. Manara care joint free Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. ജനത്തെ വലയ്ക്കും. KSRTCയിൽ ഇൻഷുറൻസ് സെസ്സും യാത്രാ നിരക്കുകൾ കൂടും. ഇൻഷുറൻസ് സെസ് ബിൽ നിയമസഭ പാസാക്കി. വർധന 1 രൂപ മുതൽ 10 രൂപ വരെ. കൺസ്യൂമർ ഫെഡ് ഔട്ട്ലെറ്റുകൾ പൂട്ടാൻ ഡയറക്ടർ ബോർഡ് തീരുമാനം. പൂട്ടുന്നത് 100 നന്മ സ്റ്റോറുകളും 15 ത്രിവേണി സ്റ്റോറുകളും. ലാഭകരമല്ലെന്ന് വിശദീകരണം. കൊടും ഭീകരന് പാക് ജാമ്യം. മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതിക്ക് പാക് കോടതിയുടെ ജാമ്യം. ജാമ്യം ലഭിച്ചത് ലഷ്കർ ഇ തോയ്ബ ഭീകരൻ സക്കീവുർ റഹ്മാൻ ലഗ്വി അടക്കം 7 പേർക്ക്. സാങ്കേതിക പിഴവെന്ന് പാകിസ്ഥാൻ, തെളിവില്ലെന്ന് തീവ്രവാദ വിരുദ്ധ കോടതി. ദൗർഭാഗ്യകരമെന്ന് ഇന്ത്യ, പാകിസ്ഥാനെ പ്രതിഷേധമറിയിക്കും. വെള്ളം ചേർത്താൽ പൊറുക്കില്ലെന്ന് പള്ളി. മദ്യനയത്തിൽ അടിസ്ഥാന മാറ്റം വരുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നില്ലെന്ന് ആർച്ച് ബിഷപ്പ് സൂസേപാക്യം. തിന്മ പ്രചരിപ്പിക്കാനാണ് നീക്കമെങ്കിൽ സൂക്ഷിക്കണമെന്ന് ജനങ്ങളോട് പറയും. സർക്കാരിന്റെ ഇച്ഛാശക്തിയിലും ആത്മാർത്ഥതയിലും സംശയം. ബിയർ വൈൻ പാർലറുകൾക്ക് അനുമതി നൽകുന്നതിൽ ദുരൂഹതയെന്നും ആർച്ച് ബിഷപ്പ്. സീറ്റിൽ ചർച്ചയില്ലെന്ന് ലീഗ്. ഒഴിവുവരുന്ന രാജ്യസഭാ സീറ്റ് ലീഗിനെന്ന് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. സീറ്റിന്റെ കാര്യം നേരത്തെ തീരുമാനിച്ചത്, ഇക്കാര്യത്തിൽ ഇനി ചർച്ചയില്ലെന്നും തങ്ങൾ. മദ്യനയത്തിനു പിന്നാലെ സീറ്റ് തർക്കം കോൺഗ്രസിനെ കുഴയ്ക്കും. Manara care joint free Kaumudi headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത HEADLINES ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.